കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൈപ്പാട് നെൽകൃഷി ഇറക്കി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് മാടായി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോമത്ത് ബണ്ട് പരിസരത്ത് കൈപ്പാട് നെൽകൃഷി ഇറക്കി. നടീൽ ഉദ്ഘാടനം ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ നിർവഹിച്ചു. 2025 ഫെബ്രുവരിയിൽ മാടായി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിനെത്തുന്ന പ്രതിനിധികൾക്ക് നൽകാനുള്ള ഭക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാറുനടീൽ നടന്നത്.
കാരണം നമ്മളെ പലപ്പോഴും നമ്മളെ കൃഷിയെ ചേർത്ത് പിടിക്കുന്ന പുതിയ തലമുറ ഇല്ല എന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിലും, നമുക്കറിയാം, ഒരു ഒട്ടേറെ പ്രശ്നങ്ങൾ, കാലാവസ്ഥ വ്യതിയാനം മൂലമെല്ലാം നമ്മളെ കാർഷിക മേഖലേനെ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ നേരത്തെ മാഷ് പറഞ്ഞ പോലെ പരിഷത്തിന് ഇപ്പോൾ ഈ സമ്മേളനത്തിന് അരി വാങ്ങിക്കാം. പക്ഷേ അല്ല, ഈ കൈപ്പാട് കൃഷിയുടെ ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണഗതിയിൽ ഒരു കര നെൽകൃഷി ആണെങ്കിൽ നിങ്ങൾക്ക് അടിവളമായിട്ട് യൂറിയും പൊട്ടാഷ്യം ഇടാണ്ട് ഒരിക്കലും ഇന്നത്തെ കാലാവസ്ഥക്ക് നമുക്കത് മേന്മയുണ്ടാവില്ല. ഇത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ വേറൊന്നും ശ്രദ്ധിക്കേണ്ട, വേലിയേറ്റവും വേലിയിറക്കുവാണ് ഇതിന്റെ ജൈവം. പൂർണ്ണമായും ജൈവ കൃഷി എന്ന് പറയാം. നമ്മൾ ഒരു ജല കൃഷിയാണിത്. വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും കിട്ടുന്ന എല്ലാ ജൈവാംശവും അടങ്ങിയ ഒരു പിന്നെ നെല്ലായിരിക്കും, അരിയായിരിക്കും നമ്മൾ കഴിക്കാൻ പോകുന്നത്.
കൊട്ടില ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഞാറ് നട്ടത്. അര ഏക്കർ കൈപ്പാടിലാണ് ഏഴോം നാല് വിത്തുകളിൽ ഉൽപ്പാദിപ്പിച്ച ജൈവകൃഷി ഇറക്കിയത്. ഏഴോം പഞ്ചായത്ത് standing committee chairman P K Viswanathan അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മാടായി മേഖലാ secretary K V Hanish, NSS programme officer Shaima teacher, KSSP നിർവാഹക സമിതി അംഗം ജയശ്രീ ടീച്ചർ, പാടശേഖര സമിതി അംഗം യു മോഹനൻ, വാർഡ് വികസന സമിതി കൺവീനർ പി ദിനേശൻ, കെഎസ്എസ്പി മാടായി മേഖല ട്രഷറർ പി പി ലക്ഷ്മണൻ, ഏഴോം കൃഷിഭവൻ ഉദ്യോഗസ്ഥൻ മഹേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082.
Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 994674 7.